അസ്സലാമു അലൈക്കും. ബഹുമാനമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ച് ജീവിക്കുന്നവരാണോ? അങ്ങനെ ജീവിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ നാം ഒരുപാട് സന്തോഷങ്ങൾ നാം കളഞ്ഞിട്ടില്ലേ? അതിൻ്റെ ആവശ്യം നമുക്കുണ്ടോ? നാം നല്ലതിലൂടെ തന്നെയായിരിക്കും നമ്മുടെ ജീവിതങ്ങൾ പോകുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അവരെന്ത് നനയ്ക്കും എന്നുള്ള ചിന്തയോടുകൂടി ജീവിച്ചിട്ട് നാം നമ്മുടെ എത്ര എത്ര സന്തോഷങ്ങളായിരിക്കും ഇല്ലാതാക്കി കളഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അവരെന്തും കരുതട്ടെ, അവരെന്തും സംസാരിക്കട്ടെ, അവരാരുമല്ല നമ്മുടെ ജീവിതത്തിൽ അല്ലെ നമ്മുടെ ചിലവ് നോക്കുന്നത്. അവരാരും നമുക്ക് അരിമേടിക്കാനുള്ള ഒരു പൈസ പോലും തരൂല. അവരിങ്ങനെ പറയും, അവർ പറഞ്ഞോട്ടെ. ഒറ്റ ജീവിതം നല്ലതിലൂടെ ജീവിച്ച് സന്തോഷിക്കേണ്ട നിമിഷങ്ങൾ സന്തോഷിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.